എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പെരുന്നാളായിട്ട് അടിപൊളി ചിക്കൻ്റെ ഒരു റെസിപ്പി ആയാലോ? അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ട് നമുക്കിന്ന് ചിക്കൻ പെരട്ട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് മുഴുവൻ കുരുമുളക്, രണ്ട് ടീസ്പൂൺ മുഴുവൻ മല്ലി, കുറച്ച് കറിവേപ്പില. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ മൂത്ത് വരുന്നൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കിയിട്ടിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ബൗൾ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി അത് ചേർത്തെടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണോളം മസാല പൗഡർ, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് കൂട്ടിത്തിരുമുക. ഇനിയിപ്പോൾ ഞാൻ രണ്ട് രണ്ടര കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല പോലെ വെള്ളമൊക്കെ കളഞ്ഞ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ടിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ കൈകൊണ്ട് കൂട്ടി തിരുമ്മി വയ്ക്കാം. ഒരു മുക്കാൽ മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളിതാ ഒരു ഓട്ടുരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ ഞാൻ കുറച്ചധികം വെളുത്തുള്ളിയും കുറച്ച് ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു വലിയ പീസ് ഇഞ്ചിയും. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു നാലോ അഞ്ചോ പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതും കൂടി കീറിയിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് എന്താ ഉരുളിയിൽ ഇട്ടിട്ട് നിറഞ്ഞിരുന്നേച്ച് അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കാനൊക്കെ പാടായതുകൊണ്ട് ഞാൻ കുറച്ച് വലിയൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ നന്നായിട്ട് നമുക്ക് ഈസി ആയിട്ട് മിക്സ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് പകുതി വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോ രണ്ട് ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്കൊരു മൂന്നോ നാലോ സവാള നന്നായിട്ട് നൈസാക്കി അരിഞ്ഞതാണ് കേട്ടോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇതാ ഇതിൻ്റെ മേലേക്ക് ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയേട്ടോ, നമ്മുടെ ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെരണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കുറച്ച് ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചെടുത്താൽ മതി. എനിക്ക് ഇതേ രീതിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതേ രീതിയിലെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒരു വറുത്ത രീതിയിലാണ് കേട്ടോ ഈ ചിക്കൻ ഇരിക്കുന്നത്. അപ്പം നല്ല ഒരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.